പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ് എൻ്റെ ഭാര്യയെ അടുത്തിരുത്തിയിട്ട് പറയാൻ പോകുന്നത്. ഏതൊരു ഭർത്താവിനും സഹിക്കാൻ പറ്റാത്ത ഒരു വലിയ ദുരന്ത കഥ. ആ ദുരന്തത്തിലേക്ക് ഞാൻ പോകാൻ ഒരു കാരണം എനിക്കുമുണ്ടായിരുന്നു. ഞാൻ ആ കാരണത്തിലേക്കാണ് ആദ്യം കടക്കുന്നത്.
ഞാൻ കഴിക്കുന്നത് പ്രാണ പ്ലസ് ആണ്.
പ്രാണ പ്ലസ്?
അതെ അങ്കിൾ, ബ്രോങ്കൈറ്റിസ്, ഇസ്നോഫീലിയ, അലർജി, ചുമ ഇവയ്ക്ക് വളരെ ഗുണപ്രദമാണ് പ്രാണ പ്ലസ്. കൂടാതെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിച്ച് ആരോഗ്യത്തെ പ്രദാനം ചെയ്യുന്നു. ചൈതന്യ ഹെർബൽസ്, ലൈഫിനൊരു പ്ലസ്, പ്രാണ പ്ലസ്.
ഞാനും വാങ്ങിച്ചു പ്രാണ പ്ലസ്. Thanks.
Thanks പ്രാണ പ്ലസിന്.
എൻ്റെ വിവാഹം നടക്കുന്നത് 2005 ആണോ? 2005-ലാണ്. ഒരു നവംബർ 14-ാം തീയതി ഒരു ശിശുദിനമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരുടെയും കുട്ടിക്കളിയായിരുന്നു ആ വിവാഹം. എനിക്കന്ന് 27 വയസ്സ്, ലക്ഷ്മിക്കന്ന് 21 വയസ്സ്.
21.
വിവാഹം കഴിഞ്ഞു. ഞങ്ങൾ തിരുവനന്തപുരത്ത്, ലക്ഷ്മിയെ ഞാൻ വിവാഹം കഴിച്ചിട്ട് ഒരാഴ്ചയെ എൻ്റെ വീട്ടിൽ താമസിപ്പിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരുവനന്തപുരത്ത്. അപ്പോൾ ഓൾറെഡി ഞാൻ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ലക്ഷ്മിക്ക് വന്ന് താമസിക്കാൻ വേണ്ടി ഞാനൊരു വാടക വീട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ വാടക വീട്ടിൽ ഞാൻ കല്യാണത്തിന് മുമ്പേ വാങ്ങിച്ച കട്ടിലുണ്ടായിരുന്നു, ദിവാൻകോട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോഴും ഈ വീട്ടിൽ തുടരുന്നുണ്ട്. വിവാഹം കഴിച്ച് വന്ന ലക്ഷ്മി, ഞങ്ങൾ വളരെ സ്നേഹസമ്പന്നരായിട്ട് ജീവിക്കുന്നതിൻ്റെ ഇടയിൽ ഫേസ്ബുക്ക് എന്ന് പറഞ്ഞൊരു മാധ്യമം ഓപ്പണാവുന്നു. ഫേസ്ബുക്കിലെ ആദ്യത്തെ അക്കൗണ്ട് ഞാനും ക്രിയേറ്റ് ചെയ്തിരുന്നു. യൂട്യൂബിലെ ആദ്യത്തെ അക്കൗണ്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തിരുന്നു. അന്ന് ആ കാലത്ത് ലക്ഷ്മിക്ക് ഫേസ്ബുക്കിനെ കുറിച്ച് അറിയില്ലായിരുന്നു. ഞാനാണ് ലക്ഷ്മിക്ക് ഫേസ്ബുക്കിൻ്റെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തത്. ആണോ? അന്ന് ലക്ഷ്മിക്ക് ഞാൻ ഫേസ്ബുക്ക് LEKSHMI_PRASAD എന്ന് പറഞ്ഞിട്ട് ഞാൻ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയും പിന്നീട് ഞങ്ങളുടെ ജീവിതത്തിലെ ഈ ഫേസ്ബുക്ക് അക്കൗണ്ട് വലിയൊരു ദുരന്തമായി മാറുകയും ചെയ്തു. കാരണം ആ കാലത്ത്, ഇപ്പോഴല്ല, ആ കാലത്ത് എനിക്ക് ഒരു പോസ്റ്റിനും ലൈക്ക് അടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഓരോ ലൈക്ക് അടിച്ചിട്ടും ഞാൻ വീട്ടിൽ വരുമ്പോൾ രാത്രികാലങ്ങളിൽ, അല്ലെങ്കിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞങ്ങൾ മാത്രമുള്ള സമയത്ത്, ഓ നിങ്ങൾ അവർക്ക് ലൈക്ക് അടിച്ചല്ലേ എന്ന് പറയുന്ന ലക്ഷ്മിയായിരുന്നു അന്ന് എനിക്ക് ഭയങ്കര അരോചകമായിട്ട് കണ്ടിരുന്നത് ലക്ഷ്മി. ഞാൻ എന്ത് ചെയ്തു? അന്നത്തെ എൻ്റെ അക്കൗണ്ടിൽ നിന്നും ഞാൻ ലക്ഷ്മിയെ ബ്ലോക്ക് ചെയ്തു. ലക്ഷ്മിയുടെ അക്കൗണ്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം എൻ്റെ അക്കൗണ്ട് വളരെ സജീവമായിരുന്നു സോഷ്യൽ മീഡിയയിൽ. എൻ്റെ അക്കൗണ്ടിന് പിന്നാലെ കുറേ പേജുകൾ, എൻ്റെ പേജുകൾ അല്ലാതെ കുറച്ച് പ്രൊമോഷൻ സോഷ്യൽ മീഡിയ പേജുകളൊക്കെ വളരെ സജീവമായിരുന്നു ഒരു കാലത്ത്. പിന്നീട് ഇതെല്ലാം ഒരു സമയത്ത് ഞാൻ സീ കേരളം എന്ന് പറഞ്ഞൊരു ചാനലിലെ വർക്ക് ചെയ്യാൻ പോയ സമയത്ത് അവരുടെ പ്രൊമോസ് പോലും നമ്മളുടെ ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞാൽ ബ്ലോക്ക് ആവുന്നൊരവസ്ഥയിൽ എൻ്റെ ഒരു വലിയ അക്കൗണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്നും നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടതിന് ശേഷം അപ്പോൾ അതിനു മുമ്പ് തന്നെ എന്നോട് ആരോ പറഞ്ഞിരുന്നു, നിങ്ങൾ ഒരു പേജൂടെ നിങ്ങൾ സേഫ് സൈഡിൽ ക്രിയേറ്റ് ചെയ്തിടണം. അപ്പോൾ ഞാനൊരു എൻ്റെ പേര് തന്നെ ഒരു പേജ് ഞാൻ ക്രിയേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ ഈ അക്കൗണ്ട് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു. നമ്മളിപ്പോൾ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുമ്പം നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ എന്ത് വിചാരിക്കും, ആ ഇത് ഇദ്ദേഹത്തിൻ്റെ പുതിയ അക്കൗണ്ടാണ്, പഴയ അക്കൗണ്ട് ഇനി ഇല്ല എന്ന് വിചാരിച്ച് അവരെല്ലാം അതിലെ ഇത് ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കും. നമ്മളങ്ങനെ അക്സെപ്റ്റ് ചെയ്ത് കുറച്ച് ഒരു 100-250 പേരുള്ളൊരു പേജിൽ നിന്ന് തുടങ്ങി. ഇപ്പോൾ എൻ്റെ പേജ് അതൊരു 5000 ഫ്രണ്ട്സിലേക്ക് വന്നു. അതിനതിലെ ഫോളോവേഴ്സൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, അന്ന് ലക്ഷ്മിയുടെ ആ ചോദ്യത്തിന് എനിക്കതൊരു അസഹനീയത തോന്നിയിട്ട് ഞാൻ ലക്ഷ്മിയെ ബ്ലോക്ക് ചെയ്തു. എനിക്കൊരു പുതിയ അക്കൗണ്ട് വന്നപ്പോൾ എനിക്ക് ലക്ഷ്മിക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ വന്നു. ഞാൻ ആ ഫ്രണ്ട് റിക്വസ്റ്റ് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു 4-5 മാസത്തിന് മുകളിലായി. ലക്ഷ്മി ഇതുവരെയും അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
എപ്പോ? ഞാൻ കണ്ടിട്ടില്ല.
അതിലേക്കാണ് ഞാൻ വരുന്നത്. ഇപ്പോൾ എൻ്റെ പേജിൽ എനിക്ക് ലക്ഷ്മിയുടെ പേജ് എടുക്കാനുള്ള ഇതാണ് ലക്ഷ്മിയുടെ അക്കൗണ്ട്. ഈ ലക്ഷ്മിയുടെ അക്കൗണ്ടിലേക്ക് എൻ്റെ ഫ്രണ്ട് റിക്വസ്റ്റ് ചെയ്ത ഡീറ്റെയിൽസ് ഞാൻ കാണിക്കാം.
കറണ്ട് പോയി. അതാ.
വെളിച്ചമുണ്ട്, വെളിച്ചമുണ്ട്, വെളിച്ചമുണ്ട്. കാണാൻ പറ്റണുണ്ട് ക്ലിയർ ആയിട്ട്.
പറ്റുമോ?
ഓ.
എന്നാൽ പക്ഷെ ആ ഇത് പോടാ. പോസി. സുഹൃത്തുക്കളെ, ഇത് പറഞ്ഞത് ആ ഫ്രണ്ട് റിക്വസ്റ്റ് കാണിക്കാൻ, വന്നപ്പോൾ തന്നെ കറണ്ട് പോയി. ഇപ്പം കറണ്ട് വീണ്ടും തിരിച്ചു വന്നു.
നോക്കൂ, PRASAD_NOORANAD Lakshmi പ്രസാദിന് കൊടുത്ത ഫ്രണ്ട് റിക്വസ്റ്റ് കാണുന്നുണ്ടോ? ഇതുവരെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഒരു ഭർത്താവിൻ്റെ ഫ്രണ്ട് റിക്വസ്റ്റ് 15 വർഷം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട്, പിന്നെ
15ഓ? 20 ആകാൻ പോകുന്നു.
20 വർഷമാകാൻ പോന്നു, 20 വർഷമാകാൻ പോന്നു. ഇതുവരെയും ഒരു ഭർത്താവിൻ്റെ ഫ്രണ്ട് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാത്ത ഭാര്യയെ ഞാൻ എന്താണ് പറയേണ്ടത്? കണ്ടോ? കണ്ടായിരുന്നോ മോനെ?
ഓ കണ്ട്.
നോക്കൂ, 6 മന്തിനപ്പുറമാണ്, 6 മാസത്തിന് മുമ്പ് കൊടുത്ത ഫ്രണ്ട് റിക്വസ്റ്റാണ്.
അയ്യോ,
ഇനി ഇതിന് ഉത്തരം ലക്ഷ്മി പറയണം.
സത്യമായിട്ടും ഇത് ഞാൻ ഇപ്പോഴാ അറിയണത്. ഞാൻ അങ്ങനെ റിക്വസ്റ്റ് ഒന്നും നോക്കാറില്ല. 6 മാസമായോ അയച്ചിട്ട്?
നോക്ക്
എവിടെ?
നോക്ക് നോക്കൂ, 6 മാസമായി, 6 മാസമായി ഞാൻ ഈ ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചിട്ട്. കാരണം എൻ്റെ പുതിയ അക്കൗണ്ട് ഇപ്പോഴും പലരും എനിക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ എൻ്റെ ഫ്രണ്ട് അല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. എൻ്റെ ഭാര്യ ഇതുവരെ എന്നോട് ചോദിച്ചിട്ടില്ല നിങ്ങൾ എൻ്റെ ഫ്രണ്ട് അല്ലല്ലോ എന്ന്. എന്നാൽ എൻ്റെ ഭാര്യ വളരെ സജീവമാണ് ഫേസ്ബുക്കിലെ, സോഷ്യൽ മീഡിയയിലെ. നോക്കൂ,
അത് എന്താണെന്നറിയാമോ, അത് ചിലപ്പോൾ ഫേസ്ബുക്കിന്റെ നമ്മൾ ഓപ്പണിങ് അത് ചുമ്മാ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പം ഈ റിക്വസ്റ്റിൽ നോക്കണ്ടേ, അത് വല്ല കാലത്തും കൂടെയൊക്കെ നോക്കുള്ളൂ. കാര്യം നോക്കുമ്പോൾ ഇഷ്ടംപോലെ റിക്വസ്റ്റുകൾ വരും.
നോക്കൂ, ഇതിൽ കൺഫേം ചെയ്താൽ മാത്രമേ ലക്ഷ്മിയുടെ ഫ്രണ്ട് ആകത്തുള്ളൂ.
എത്ര റിക്വസ്റ്റുകൾ ഉണ്ടാവും? എന്റെ എവിടെ എന്റെ ഇതിൽ എത്ര റിക്വസ്റ്റ് ഉണ്ട്?
ഒരുപാട് റിക്വസ്റ്റ് ഉണ്ട്, ഒരുപാട് റിക്വസ്റ്റ് ഉണ്ട്, ഒരുപാട് റിക്വസ്റ്റ് ഉണ്ട്,
എത്രന്ന് വെച്ചാൽ ഇങ്ങനെ നോക്കി നോക്കി നോക്കിയിരിക്കും.
ആയിരക്കണക്കിന് റിക്വസ്റ്റ് ഉണ്ട്.
ഉണ്ട്.
എന്നാൽ പോലും ഞാൻ ലക്ഷ്മിയുടെ ഫേസ്ബുക്കിന്റെ അക്കൗണ്ടിലെ ഫ്രണ്ട് അല്ല എന്ന് ലക്ഷ്മി ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ലക്ഷ്മി എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പലതും ഷെയർ ചെയ്യുന്നുണ്ട്.
അതുണ്ട്.
ഞാൻ ലക്ഷ്മിയുടെ അക്കൗണ്ടിൽ കയറി പലതും പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെങ്ങനെ പറ്റും? അപ്പൊ എന്റെ പാസ്വേഡൊക്കെ അറിയാല്ലേ? എല്ലാം ഉണ്ട്. ഓ അങ്ങനെ, ഓ അത് ശരിയല്ല കേട്ടോ.
അത് ലക്ഷ്മിക്ക് അറിയില്ല. ലക്ഷ്മിയുടെ പാസ്വേഡ് എനിക്കറിയാവുന്നു, ലക്ഷ്മിയുടെ അക്കൗണ്ടിൽ ഞാൻ കയറുന്നു എന്നുള്ളതും ലക്ഷ്മിക്ക് അറിയില്ല.
അങ്ങനെ
ഹലോ, കുറച്ച് വകതിരിവൊക്കെ വരട്ടെ, ജീവിതമാണ്, ഇത്രയും പ്രായമായില്ലേ.
അതാണ് എനിക്കില്ലാത്തത്.
ചില ചില കുറച്ച് വകതിരിവൊക്കെ വരട്ടെ.
ഓ അപ്പൊ എന്റെ പാസ്വേഡൊക്കെ അറിയായിരുന്നോ?
അപ്പോൾ ഒന്ന് ഈ ഫേസ്ബുക്കിൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ട് ഫ്രണ്ട് റിക്വസ്റ്റ് കയറിയിട്ട് എന്നെ അക്സെപ്റ്റ് ചെയ്യുമോ? ഇനിയെങ്കിലും
എന്റെ ഫോൺ എന്ത് ചെയ്യേ? എന്റെ ഫോൺ സത്യമായിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ, സത്യമായിട്ട് എനിക്കിത് അറിയത്തില്ലായിരുന്നു.
അക്സെപ്റ്റ് ചെയ്യുമോ?
ഇത് ക്രിയേറ്റഡ് ഒന്നും അല്ല. ഞാനങ്ങനെ റിക്വസ്റ്റ് നോക്കാറില്ല. പിന്നെ ഒരു അല്ല, നോക്കാറില്ലെന്ന് പറയുമ്പോൾ റിക്വസ്റ്റ് അയച്ചവർക്ക് ഒരു ഇൻസൾട്ടായിട്ട് തോന്നരുത്, ദൈവത്തെ ഓർത്ത്.
ഞാൻ എൻ്റെ ഹൃദയം പൊട്ടി തേങ്ങി തേങ്ങി തേങ്ങി.
ഞാൻ ആക്സെപ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ അതൊരു നമുക്ക് ഇരിക്കുമ്പോൾ ചിലപ്പോൾ തോന്നും ഇങ്ങനെ നോക്കാനുള്ള സമയം സത്യം പറഞ്ഞാൽ ഇപ്പൊ തീരെ സമയമില്ല. അതുകൊണ്ടാണ് ഭയങ്കര തിരക്കാണ്. എന്ന് വെച്ചാൽ ഷൂട്ടിന്റെ തിരക്കല്ല, ഒരു വീട്ടമ്മ എന്നുള്ള രീതിയിൽ നല്ല തിരക്കും ജോലിയും കാര്യങ്ങളും. അതിൻ്റെ ഇടയ്ക്ക് രാവിലെ ജസ്റ്റ് എല്ലാം ഒന്ന് നോക്കി പോകുന്നല്ലാതെ ഈ റിക്വസ്റ്റ് ഇങ്ങനെ നോക്കാനുള്ള ഒരു ടൈം ഗ്യാപ്പ് കിട്ടാത്തതുകൊണ്ട് കിട്ടുന്ന ദിവസങ്ങളിൽ എനിക്ക് ഞാൻ മിക്കവരെയും ആക്സെപ്റ്റ് ചെയ്യാറുമുണ്ട്. സോറി, ഞാൻ
ഓക്കെ, ഇനിയെങ്കിലും എന്നെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യണം പ്ലീസ്.
ആ ഫോൺ എന്തിയേ? എന്റെ ഫോൺ എന്തിയേ?
ആ, ഈ വീഡിയോ തന്നെ അക്സെപ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുള്ള കാര്യമാണ്.
അതെ, ഇനിയിപ്പോ ഓ അതെ അതെ, ഇനിയിപ്പോ അത് ഇങ്ങതാ നാണക്കേടല്ലേ സത്യം പറഞ്ഞു. ഇങ്ങതാ ഇപ്പൊ തന്നെ അങ്ങ് ആക്സെപ്റ്റ് ചെയ്തേക്കാം.
ആ, ഇനി എൻ്റെ റിക്വസ്റ്റ് അതിൽ കാണിച്ചിട്ട് വേണേ.
ആ നോക്കട്ടെ
ഇവിടെയാണ് മാഡം ഫ്രണ്ട് റിക്വസ്റ്റ്.
നോക്കട്ടെ. അയ്യോ, എത്ര എണ്ണം ഉണ്ടെന്നറിയാമോ? ഫ്രണ്ട് റിക്വസ്റ്റ് എത്ര എണ്ണം ഉണ്ടെന്ന്? 1000?
1001 ഫ്രണ്ട് റിക്വസ്റ്റ് ആണ് ലക്ഷ്മിയുടെ.
എനിക്കോ? ഈശ്വരാ, നിക്ക് ഇതിനകത്ത് പലരും.
ഇനി അതിൽ നിന്ന് ഇല്ല, ഇപ്പൊ അക്സെപ്റ്റ് ചെയ്തു.
അപ്പൊ പിന്നെ ഇപ്പൊ എങ്ങനെ വന്നു? അതെങ്ങനെ ആക്സെപ്റ്റ് ചെയ്തു?
ആ, അതാ അക്സെപ്റ്റ് ചെയ്തു.
ആ
PRASAD_NOORANAD ഇപ്പം അക്സെപ്റ്റ് ചെയ്തു. ഇപ്പം നീ ക്ലിക്ക് ചെയ്തു,
ആ ഓക്കെ ആയോ?
ക്ലിക്ക് ചെയ്തു, അക്സെപ്റ്റ് ചെയ്തു.
നോക്കട്ടെ, ഇപ്പൊ വന്നല്ലോ.
ആ, അതന്നെ, ഇപ്പം ക്ലിക്ക് ചെയ്തതില്ലേ. ഹലോ, എൻ്റെ ഫോണിൽ ഇതാ ഞാൻ വീണ്ടും കാണിക്കാം. ഇനി പ്രേക്ഷകർക്ക് കള്ളത്തരമാണെന്ന് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ പോയി.
ആണോ?
ഇപ്പം എൻ്റെ ഫോണിൽ നിന്ന് പോയി.
ഇഷ്ടം പോലെ. സോറി. അപ്പൊ ഇനി നാളെ ഞാൻ കുറെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യാം കേട്ടോ. എല്ലാരും വിചാരിക്കും അയ്യോ ഇവരെന്താ ഭയങ്കര. എന്തായാലും നാളെ കുറച്ച് പേരെ.
അപ്പം ലക്ഷ്മിക്ക് അറിയില്ലായിരുന്നു ഈ ഫ്രണ്ട് റിക്വസ്റ്റ് പേജ് അല്ല ആ ഒരു
അയ്യയ്യ, അങ്ങനെയൊന്നുമല്ല, ഞാൻ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആണോ?
പിന്നെ അത് പെൻഡിങ് വന്നേ ഞാൻ എന്ത് ചെയ്യാനാ?
പിന്നെ 1001 പേരിപ്പം വീണ്ടും പെൻഡിങ് കിടക്കുന്നു.
എല്ലാരെയൊക്കെ നമുക്ക് പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാം. ആരാ എന്താ ഫേക്ക് ആണോ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
പറ്റത്തില്ല അല്ലേ?
ശരിക്കും ചില ആൾക്കാരൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് അല്ല ഇറിറ്റേറ്റ് ചെയ്യണ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും.
ഓക്കെ, ഫേക്കാന്ന് തോന്നുമ്പോ അപ്പൊ ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഹലോ, അപ്പൊ ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അതുകൊണ്ട് അതും ചെയ്യാം.
നിങ്ങൾക്കൊരു ഫ്രണ്ട് റിക്വസ്റ്റ് വരുമ്പോൾ നിങ്ങൾ അതിനെ അക്സെപ്റ്റ് ചെയ്യണം.
ഇഷ്ടംപോലെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
കാരണം നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടാണ് ഒരാൾ ഫ്രണ്ട് റിക്വസ്റ്റ് തരുന്നത്.
ആണ്, അതെ അതെ, സത്യമാണ്.
അപ്പൊ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. ആ ആൾ റോങ് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നിമിഷം ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ ആ ശരിയാ ശരിയാ, ഓക്കെ.
മനസ്സിലായോ?
എന്താ നാളെ
ഇങ്ങനെ പെൻഡിങ് കിടക്കണം, 1001 വരെ പെൻഡിങ് കിടക്കരുത്.
കുറച്ച് പേരെയൊക്കെ ഞാൻ ആക്സെപ്റ്റ് ചെയ്യാം.
കുറച്ച് പേര് 1001 വരെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം,
ആ 1001 പേരെ ആക്സെപ്റ്റ് ചെയ്യണം.
അക്സെപ്റ്റ് ചെയ്യണം.
കുത്തിയത് ഞാൻ എത്ര സമയം എടുക്കും?
ആരെങ്കിലും നിങ്ങൾക്ക് റോങ് ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ ആ സമയം നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
1000 പേരൊക്കെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ നമുക്ക്?
ആ, വേണേ മതി.
ആ ഓക്കെ.
ഓക്കെ, അപ്പം ഞാൻ നല്ലൊരു മെസ്സേജാണ്.
നാളെ നല്ല പണിയായി പോയി.
ആ, എനിക്ക് ഭയങ്കര ഹൃദയം തേങ്ങി, എൻ്റെ ഹൃദയം പൊട്ടി ഞാൻ പറഞ്ഞാണ്.
അയ്യാ അയ്യാ, എന്നെ വഴക്ക് പറയുമ്പോ ഈ ഹൃദയം തേങ്ങുന്നൊന്നും ഇല്ലല്ലോ.
സ്വന്തം ഭാര്യ ഭർത്താവിനെ അക്സെപ്റ്റ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ ഏതൊരു ഭർത്താവിനാണ് അത്
അതെ, 20 കൊല്ലം മുമ്പ് വേറെ ആരെ ആക്സെപ്റ്റ് ചെയ്യാതെ നിങ്ങളെ ഞാൻ ആക്സെപ്റ്റ് ചെയ്തില്ലേ?
ആ ഇല്ലല്ലേ?
അതിനേക്കാൾ വലിയൊരു ഇതൊന്നും ഇല്ലല്ലോ. ഇല്ല ഇല്ല. അച്ഛനെ അമ്മേനെയൊക്കെ ആ ആ ഉത്തരം മുട്ടിക്കുന്ന വെച്ചാ അച്ഛനെ അമ്മയെയൊക്കെ നമ്മള് ആ സമയത്തൊക്കെ ദുഃഖിപ്പിച്ചിട്ടാണെങ്കിലും ഇപ്പൊ ഓക്കെയാണ്.
എവള് ചില ഉത്തരം കൊണ്ട് തന്നെ ഉത്തരം മുട്ടിക്കാറുണ്ട്. ചോദ്യം, എൻ്റെ ചില ചോദ്യങ്ങൾക്ക്.
എന്നാ പോലും നമ്മള് നമ്മുടേതായ തീരുമാനം എടുത്തിട്ട് അതൊരു വലിയൊരു കഥ, അതെല്ലാവർക്കും അറിയാം.
ഓക്കെ, നമസ്കാരം, നന്ദി, നമസ്കാരം,
ഇത്ര നാൾ സഹിക്കുന്നില്ല, അതിന് അപ്പുറത്തേക്കൊന്നും ഇല്ല. ഇതായിരുന്നു വലിയ സംഭവം.
നന്ദി, നമസ്കാരം.
ഓ ആ നന്ദി, നമസ്കാരം.